കഴിഞ്ഞ ദിവസം ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിലേക്ക് വന്നു. ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതിൻ്റെ അടുക്ക് ആൾ കുഴഞ്ഞു വീണ് മരിച്ചു. ഇതുപോലെ ഒരു അത്ലറ്റിക്സൊക്കെ നമുക്കറിയാം, ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ അങ്ങനെയൊക്കെ ക്ഷീണം തട്ടി അവസാനം മരിച്ചു പോകുന്ന സാഹചര്യങ്ങളുണ്ടാവാം. പലപ്പോഴും ഇതെന്തെങ്കിലും ഒരു ഹൃദയ ആരോഗ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇത്തരം മരണങ്ങൾ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതിന് കാരണമാവുന്നത്? എന്തൊക്കെ പ്രതിരോധ നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ പറ്റും? 35 വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് ഇത് കൂടുതലും വരുന്നത് രണ്ട് തരം ഹൃദയത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഒന്ന് ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി എന്ന് പറയും. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ idiopathic hypertrophic sub aortic stenosis എന്ന് പറയും. ഇതിൽ കാർഡിയോമയോപ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൻ്റെ ആ മസിലുകൾ വളരെ ശക്തമായി തടിച്ചു വരുന്നൊരു പ്രശ്നമാണ്. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രക്തക്കുഴൽ വളരെ ചുരുങ്ങിപ്പോകുന്ന സ്റ്റിനോസിസായി സംഭവിക്കുന്ന പ്രശ്നമാണ്. ഇതാണ് 35 വയസ്സിൽ താഴെയുള്ള ആൾക്കാരിൽ കൂടുതലും മരണങ്ങൾ സംഭവിക്കാൻ കാരണമാവുന്നത്. 35 വയസ്സ് കഴിഞ്ഞവർക്കോ അവർക്ക് കൂടുതലും ഹൃദയാഘാതം പോലത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഒരുപക്ഷെ അവരിൽ ഓൾറെഡി ഒരു ബ്ലോക്ക് ഉണ്ടാവും, ഈ കാർഡിയോമയോപ്പതിയും അവരിൽ ഓൾറെഡി ഉണ്ടാവും, ഈ സബയോട്ടിക് സ്റ്റിനോസിസും അവരിൽ ഓൾറെഡി ഉണ്ടാവും. അല്ലാണ്ട് ആ ഒരു നിമിഷ നേരം അങ്ങോട്ട് പ്രത്യക്ഷപ്പെടുന്ന അസുഖങ്ങളല്ല ഇത് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ ഒരു ഇതുപോലെ വർക്കൗട്ട് ചെയ്യുന്നവരും ഇതൊക്കെ ചെയ്യുന്നവരും ഒരു എക്കോ അങ്ങനെ എന്തെങ്കിലും കാർഡിയാക് ചെക്കപ്പ് ചെയ്തിട്ട് ആരോഗ്യസ്ഥിതി മനസ്സിലാക്കുന്നതാണ് പ്രത്യേകം ഉത്തമമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് എന്തെങ്കിലും വീടിലൊക്കെ എന്തെങ്കിലും പെട്ടെന്നുള്ള ഹൃദയ സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് മരണങ്ങളൊക്കെ സംഭവിച്ച വീടുകളോ കുടുംബങ്ങളോ ആണെങ്കിൽ ഇതിനുള്ളൊരു സാധ്യത കൂടുതലുള്ളത് കൊണ്ട് അതൊന്ന് മനസ്സിലാക്കിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ഈ കാരണ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത്ലറ്റിക്സ് ആണെങ്കിലും മറ്റ് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിലും ഇതുപോലെ റിസ്ക് ഉണ്ടോ എന്ന് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? ഒന്നാമതായിട്ട് നമ്മളെപ്പോഴെങ്കിലും വർക്കൗട്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ഓട്ട മത്സരമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പം എവിടെയെങ്കിലും പെട്ടെന്നൊരു കുഴഞ്ഞു വീഴുന്ന അല്ലെങ്കിൽ ഒരു കുഴച്ചിൽ വരിക, ഒരു ക്ഷീണം വല്ലാതെ വരിക, പെട്ടെന്ന് ഇങ്ങോട്ട് തല കറങ്ങിപ്പോവുക, ചിലപ്പം വീണിട്ടുണ്ടാവാം, വീണിട്ടുണ്ടായിരിക്കാം, ചിലപ്പം വീണിട്ടുണ്ടാവാം, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടെങ്കിൽ ഇതുണ്ടോ എന്നൊന്ന് മനസ്സിലാക്കൽ ആവശ്യമാണ്. അപ്പോൾ ഒരു അത്ലറ്റിക്സിനോട് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ രണ്ട് ചോദ്യം ചോദിക്കണം. നിങ്ങളെ കുടുംബത്തിൽ എങ്ങനെയെങ്കിലും പെട്ടെന്ന് 50 വയസ്സിന് താഴെയുള്ള എന്തെങ്കിലും മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം, ചോദിക്കണം. രണ്ടാമത്, നിങ്ങൾ എന്തെങ്കിലും ഓട്ട മത്സരം നടത്തിയാൽ പെട്ടെന്ന് നിങ്ങൾക്ക് തലകറക്കോ അല്ലെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു വീഴുന്ന അവസ്ഥകളോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള രണ്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ തന്നെ നമുക്ക് ഇതുപോലെ റിസ്ക് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു അത്ലറ്റിക്കിന് എന്തെങ്കിലും ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി ഉണ്ട് എന്ന് വെക്കുക. അത് നമ്മൾ ഈ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതി ഉള്ള ആൾക്കാർക്ക് അതിൻ്റേതായ ഒരു മർമർ നമുക്ക് ശ്രവിക്കാൻ പറ്റുമെന്നുള്ളതാണ്. ചിലപ്പോൾ അത് ശ്രവിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ചില മാനുവർ വെച്ചിട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. വാൽസാൽവ മാനുവർ എന്ന് പറയും. അത് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ കാർഡിയോമയോപ്പതി ഉണ്ടോ എന്നുള്ളത് അറിയാൻ പറ്റും. പിന്നെ അത്ലറ്റിക്സിന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചിലർക്ക് അലർജി റിയാക്ഷൻ ഉണ്ടാവും. ചിലപ്പോൾ എന്തെങ്കിലും പ്രാണിയൊക്കെ കുത്തുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കുത്തിയിട്ട് വരുന്ന അലർജി റിയാക്ഷൻ വരാൻ സാധ്യതയുണ്ട്. അതും പെട്ടെന്ന് തന്നെയുള്ള മുൻകരുതലുകൾ നമ്മൾ എടുത്തു വെക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇതുപോലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചൊരു അറിവുണ്ടായാൽ തന്നെ ഇതുപോലുള്ള അപകടങ്ങൾ നമുക്ക് തടയാനും ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് സാധ്യമാവും. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. Okay, bye.